ദൈവികമായ കാര്യത്തിന് ഞാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ചില ഭവിഷ്യത്തുകൾ വരുമെന്ന് കരുതി നമ്മൾ സംയമനം പാലിക്കണം. നമ്മൾ ജഡത്തിൽ പ്രതികരിക്കരുത്. നമ്മൾ ജഡികമായിട്ട് അതിനെ കാണരുത്. ദൈവം ആരംഭിച്ച ചില ദൈവപ്രവൃത്തികൾ ദൈവം പൂർത്തിയാക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം വീണ്ടും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവവചനം വളരെ ശാന്തമായിട്ട് ചിന്തിക്കാൻ ദൈവം തരുന്ന സാവകാശങ്ങളാണ് ഈ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ. നമ്മൾ തുടർമാനമായിട്ട് മോശയുടെ ലൈഫാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആമേൻ. ഫറവോൻ ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ദൈവജനം വിടുവിക്കപ്പെടരുതെന്ന് കരുതി അവരെ ഉപദ്രവിക്കാൻ തുടങ്ങിയൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചല്ലേ. അത് പറഞ്ഞ ഇന്നലെ നമ്മൾ നിർത്തിയത്. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ഞാൻ എടുക്കുന്ന വാക്യം 21-ാമത്തെ വാക്യം, 5-ാം അധ്യായം. അവരോട്, നിങ്ങൾ ഫറവോന്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ ഞങ്ങളെ നാറ്റി, ഞങ്ങളെ കൊല്ലാൻ അവരുടെ കയ്യിൽ വാൾ കൊടുത്തതുകൊണ്ട് യഹോവ നിങ്ങളെ നോക്കി ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു. കണ്ടോ, ഇപ്പൊ ഇതിന്റെ പ്രയാസം ആരാ അനുഭവിക്കുന്നത്? ജനം അനുഭവിക്കുന്നത്. എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് ദൈവം പറഞ്ഞ ദൈവശബ്ദം ദൈവത്തെ അനുസരിച്ചുകൊണ്ട് മോശ ചെന്ന് ഫറവോനോട് പറയുകയാണ്. ഫറവോനോട് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കാര്യം, ഫറവോൻ അതിനോട് നെഗറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. എന്നാൽ ശരി, നിന്നെയൊക്കെ കാണിച്ചു തരാം, യഹോവ ആരാ, ശരി നീയൊക്കെ മടിയന്മാരാ, നിനക്കൊന്നും ഇനിയും ഇഷ്ടിക ഉണ്ടാക്കുകയും വേണം, വൈക്കോല് തരത്തുമില്ല. അങ്ങനെ ഒരു താളടി ശേഖരിക്കാനായിട്ട് പോയി. പോയ വഴിക്ക് സമയം പോയി. ആമേൻ തിരിച്ചു വന്ന് ആമേൻ ആ ഇഷ്ടിക ചുട്ടപ്പോൾ കണക്ക് പഴയതുപോലെ വന്നില്ല. ഉപദ്രവിക്കാൻ തുടങ്ങി, അടി കിട്ടാൻ തുടങ്ങി. അനീതിയുടെ അടി കിട്ടാൻ തുടങ്ങിയപ്പോൾ നിലവിളിക്കുക ദൈവത്തോട്. നിലവിളിച്ചിട്ട് അവർ മുന്നോട്ട് വരുമ്പോഴാണ് ഇതിന് കാരണക്കാരായ അഹരോനും മോശ അവിടെ നിൽക്കുക. അഹരോനും മോശ അവിടെ നിൽക്കുമ്പോൾ അവർ പറയാ, ദൈവം നിങ്ങളെ നോക്കി ന്യായം വിധിച്ചോട്ട്, ഞങ്ങൾ ഈ അടി കൊള്ളുന്നത് കണ്ടോ? പ്രിയ കുഞ്ഞെ, നീ ചില മേഖലയിൽ ചില അടി കൊള്ളുന്നത് നന്മയ്ക്ക് വേണ്ടിയാ. എന്ന് നീ അടി കൊള്ളാനല്ല കേട്ടോ, എന്ന് നീ അടി കൊള്ളത്തുമില്ല. ഇപ്പോൾ വന്ന ഈ പ്രയാസം തൽക്കാലമാണെന്ന് ചിന്തിക്ക്. ഇപ്പോൾ വന്ന ആ വിഷമം തൽക്കാലമാണെന്ന് ചിന്തിക്ക്. മന്ത്രവാദത്തിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ ചില ഭവിഷ്യത്തുകൾ, ചില പ്രയാസങ്ങൾ ചില കുടുംബങ്ങൾ ചില നാളുകളായിട്ട് അനുഭവിക്കുന്നുണ്ട്. ദൈവാത്മാ പറയുന്നത്, സമയം തീരാൻ പോവുകയാ, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേക്കാൻ പോവുകയാണ്. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പോകുകയാണ്. ജീസസ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജനത്തോട് അങ്ങ് സംസാരിച്ചല്ലോ, അങ്ങ് അവർക്ക് വേണ്ടി എഴുന്നേക്കാൻ പോവാണ്. ഈ വചനം ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നു. ഒത്തിരി വേദനകളിലൂടെ പോകുന്ന സഹോദരങ്ങൾ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ട്. സമൂഹത്തിലെല്ലാം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ട്. എല്ലാ രീതിയിലുള്ള മാന്യത പുറമേ ഉണ്ട്. പക്ഷെ അകത്തളങ്ങളിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലെ ശൂന്യത പരിഹരിക്കാൻ ആരാലും കഴിയാതിരിക്കുമ്പോൾ ഈ മെസ്സേജിലൂടെ അകത്തളങ്ങളെ തൊടുന്ന ദൈവശബ്ദമായിട്ട് അങ്ങ് ഇറങ്ങട്ടെ. ദൈവദൂതായിട്ട് ചെന്നങ്ങ് ഇറങ്ങട്ടെ. ദൈവനീതിയായിട്ട് ചെന്നങ്ങ് ഇറങ്ങട്ടെ. അവിടുന്ന് മഹത്വം എടുക്കണമേ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.